എന്തായിരുന്നു അതിന്റെ കാര്യം? ഇന്നലെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കോളേജുകളായ കോളേജുകളിലെല്ലാം സ്റ്റുഡൻസ് യൂണിയനുകളുടെ ഇലക്ഷൻ നടന്നിരുന്നു. പേരാമ്പ്രയിലെ കോളേജിലും ഇതുപോലെ ഇലക്ഷൻ നടന്നിരുന്നു. അവിടെ ചെയർമാൻ സ്ഥാനത്തേക്ക് വിജയിച്ചു കയറിയത് UDFന്റെ സ്ഥാനാർത്ഥിയാണ്. അതേ തുടർന്ന് UDFന്റെ മക്കള് ഇന്നലെ പേരാമ്പ്ര ടൗണിൽ ആഹ്ലാദ പ്രകടനം നടത്തി. ആഹ്ലാദ പ്രകടനം നടത്തിയിട്ട് പോലീസ് ഇടപെട്ടുകൊണ്ട് പ്രകടനം തടഞ്ഞുകൊണ്ട് നിങ്ങൾ പിരിഞ്ഞു പോകണമെന്ന് ആവശ്യപ്പെട്ടു. വിദ്യാർത്ഥികൾ ഞങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്നും ആഹ്ലാദ പ്രകടനം നടത്താനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ ആഹ്ലാദ പ്രകടനം തുടർന്നു. ആ വിദ്യാർത്ഥികൾക്ക് നേരെയാണ് ഇന്നലെ പോലീസുകാരൻ ഗ്രനേഡ് എറിഞ്ഞത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് വടകര, ഇന്ന് പേരാമ്പ്രയിൽ ഇന്ന് ഹർത്താൽ ആഹ്വാനം ചെയ്തത് UDF. ഇന്ന് ഹർത്താലായിരുന്നു. ഇന്ന് വൈകുന്നേരം ഹർത്താൽ തീർന്നതോടുകൂടി വീണ്ടും UDFന്റെ പ്രകടനം പേരാമ്പ്രയിൽ നടന്നു. ആ പ്രകടനത്തെ തടയാൻ വേണ്ടി സഖാക്കൾ കച്ചകെട്ടിയിറങ്ങി. ആ പ്രകടനക്കാരെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ഈ സഖാക്കൾ അവിടെ കച്ചകെട്ടിയിറങ്ങി. അവിടേക്കാണ് ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ അവിടെയാണ് എത്തുന്നത്. അവിടെ ഇന്നലെ ഈ വിദ്യാർത്ഥികളെ തടയുകയും അവർക്കെതിരെ ഗ്രനേഡ് പ്രയോഗിക്കുകയും ചെയ്ത പോലീസിനെതിരെ ഷാഫി പറമ്പിൽ അടക്കമുള്ളവർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. ആ പ്രതിഷേധിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ കണ്ണീർ വാതകവും അതുപോലെ ലാത്തി കൊണ്ടുള്ള ക്രൂരമർദ്ദനത്തിനും ഷാഫി പറമ്പിലിനെ വിധേയമാക്കിയിട്ടുള്ളത്.